السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وأن عائشة رضي الله عنها قالت: قال رسول الله صلى الله عليه وسلم: إن الله تعالى يحب إذا عمل أحدكم عملا أن يتقنه. رواه البيهقي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ 4929-ാമത്തെ നമ്പറും 930-ാമത്തെ നമ്പറുമായി രേഖപ്പെടുത്തിയ ഹദീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഇബാദത്ത് സ്വീകരിക്കണം. ആ സ്വീകരിച്ചാൽ മാത്രമാണ് ഒരാൾ എന്ത് ചെയ്താലും അതിന് പ്രതിഫലം ഉണ്ടാവുക. അത് വളരെ കൃത്യമായി വൃത്തിയായി ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യം. അതിന് മുന്നൊരുക്കം നടത്തൽ അനിവാര്യമാണ്. ഒരു ബസ് ഒരു റൂട്ടിൽ ഓടുന്നുണ്ട്, ആ ബസ്സിൽ യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ അതിനു മുമ്പേ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണം. മരുന്നാണെങ്കിലും അങ്ങനെ തന്നെ, അത് കൃത്യമായ അളവിലും തോതിലും കഴിക്കണം. നമ്മൾ വിചാരിച്ച് ഒന്ന് പെയ്താൽ മൂന്ന് നേരം എന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് എന്താ മനസ്സിലാക്കുന്നത്? മൂന്ന് നേരം എന്ന് പറഞ്ഞാൽ 10 മണിക്കും 11 മണിക്കും 12 മണിക്കും കഴിക്കാനുള്ള മൂവെട്ട് 24 മണിക്കൂറിനുള്ളിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ചെന്നെങ്കിലേ ശരീരത്തിൽ അതിന് ബലം ഉണ്ടാവുള്ളൂ. 8.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ഡോസ് കഴിച്ചാൽ ആ മരുന്നിന് ബലമില്ല, ആ കോഴ്സിന് മരുന്നില്ല, ബലമില്ല. ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ സമയമുണ്ട്. ട്രെയിൻ നേരത്തെ ബുക്ക് ചെയ്ത സമയത്തിന് അവിടെ എത്തി ബാഗേജും ലാഗേജും ഒക്കെ റെഡിയാക്കി വെക്കും. ഫ്ലൈറ്റ് ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, സ്വർണ്ണപ്പണിക്കാരൻ പറയുന്നത് പോലെ ജ്വല്ലറിക്കാരൻ്റെ വർത്തമാനം അനുസരിച്ച് ഒരു പണത്തൂക്കം മുമ്പിലായിരിക്കും. അതെങ്ങാനും പോയാൽ പിന്നെന്ത് ചെയ്യുമെന്ന ബേജാറോടുകൂടി ഇബാദത്തുകൾ ഇതിനേക്കാളൊക്കെ ഔത്സുക്യത്തോടു കൂടി വളരെ കൃത്യമായ മുന്നൊരുക്കത്തോടുകൂടി ചെയ്യേണ്ടതാണ്. അങ്ങനെ പൂർണ്ണതയിൽ എത്തിയെങ്കിൽ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇബാദത്ത് കബൂൽ ചെയ്യുക. ഉദാഹരണമായി ഉളൂ, ജമാഅത്ത് നടക്കുന്നു വിചാരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിപ്പിടിച്ച് ഓടിപ്പടഞ്ഞ് പോരാ. പല തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ചില ആൾക്കാരൊക്കെ നോക്കുമ്പോൾ കാലിന്റെ കുതിയുടെ പല ഭാഗത്ത് നനഞ്ഞിട്ടുണ്ടാവില്ല, കയ്യിന്റെ ചില ഭാഗത്ത് നനഞ്ഞിട്ടുണ്ടാവില്ല, തലയും ചെവിയൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ കാട്ടിക്കൂടി ഓടി ഓടി എത്തിയിട്ടുണ്ടാവും. പണ്ടൊരു ചങ്ങാതി നമ്മൾ പറയാറുണ്ടല്ലോ, ഓടി വന്ന് നിസ്കരിച്ച് സലാം വീടി, അവനും സലാം വീട്ടി. അപ്പോ പിന്നെന്ന് നിൽക്കുന്ന അവനോട് ഇമാം പറഞ്ഞു, നിസ്കാരം പൂർത്തിയായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്, ഈ ലാസ്റ്റ് റക്കായത്തിലാണ് വന്നത്. ഇതന്നെ ഉസ്താദ് അവിടുന്ന് ഓടിയത് ഞാൻ ഒന്നും കൊടുക്കാതെ ഒന്നുകൂടി എടുത്തിട്ട് ഇത് കിട്ടൂലായിരുന്നു.
എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒന്നുമില്ലാണ്ടാണ് പോരുക. ആ ഒന്നുവിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇസ്ബാഉൽ ഉളു എന്നാ പറയുന്നത്. ഇസ്ബാഉൽ ഉളു, ഉളു പൂർത്തിയാക്കുക. മിൻ മക്കാരിഹി, അതിന്റെ ഏറ്റവും പ്രയാസമുള്ള സമയങ്ങളിൽ പോലും എങ്കിലാണ് ആ ഉളു കൃത്യമാകും. ഉളു ഉണ്ടെങ്കിലേ നിസ്കാരമുള്ളൂ. ലാ സ്വലാത്ത ലിമൻ ലാ ഉളു അലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഉളു ഇല്ലാത്തവന് നിസ്കാരമില്ല. അതുപോലെ നിസ്കാരം ശരിയാണെങ്കിലോ തുമഅനീനത്ത് വേണം, അടക്കവും ഒതുക്കവും വേണം, റുഹയിൽ അടങ്ങണം, സുജൂദിൽ അടങ്ങണം, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ അടങ്ങണം. ആ തുമാനീനത്ത് നഷ്ടപ്പെട്ടു പോയാൽ ആ നിസ്കാരം അതിന്റെ പാട്ടിന് പോകും. സക്കാത്താണെങ്കിലോ സക്കാത്ത് ഇതിന്റെ തസ്കിയത്തും തർബിയത്തും ഉണ്ടാവണം. കൊടുക്കുന്നവൻ എന്താ ഖുർആൻ പറഞ്ഞത്? സൂറത്തുൽ മുഅ്മിനൂനിൽ അത് കൊടുക്കുന്നു എന്നല്ല പറഞ്ഞത്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. എത്ര ഉണ്ട്? എനിക്കൊരു കോടിയുണ്ട്, ഞാൻ എത്ര കൊടുക്കണം? 1 ലക്ഷം എത്ര കൊടുക്കണം? 1000 രൂപയുണ്ടെങ്കിൽ എത്ര കൊടുക്കണം എന്ന് ഞാൻ കണക്കാക്കി തീരുമാനിച്ച് തയ്യാറാക്കി ഒരു പ്ലാനും പദ്ധതിയോടുകൂടി ചെയ്യണം. ഹജ്ജ് ആണെങ്കിലോ ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, അവിടെ തഖ്വ വേണം. ഇങ്ങനെ ഓരോന്നും ഓരോന്നിൻ്റെതായ രൂപത്തിൽ ചെയ്യണം എന്നുള്ള നിബന്ധനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമലുകൾ കബൂൽ ചെയ്യാൻ വേണ്ടിയുള്ള നിബന്ധനയായി പഠിപ്പിച്ചത്. അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടവും താല്പര്യവും ഉണ്ടാവണം. ഒരാൾക്ക് എന്തെങ്കിലും സാധനം കൊടുത്തേക്കാണെങ്കിൽ, ഗൾഫിലേക്ക് കൊടുത്തേക്കാണെങ്കിലും അവിടെ കൊണ്ടുവരികയാണെങ്കിലും ഏതൊരാൾക്കാണോ ഇഷ്ടപ്പെട്ടതാണ് കൊടുത്തേക്കുക. ഇതുപോലെ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഇബാദത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെടണമെങ്കിൽ എന്തു ചെയ്യണം? അതാണ് ഈ ചെറു ഹദീസിലുള്ളത്. ഇന്നല്ലാഹ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ, നിങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു അമൽ ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹു ഇഷ്ടപ്പെടും. ഏതുവരെ? ഐ യുത്ഖിനഹു, അയാൾ അത് നല്ല ഭംഗിയിലും പൂർണ്ണതയിലും നിർവഹിക്കുകയാണെങ്കിൽ, അല്ലെങ്കിലോ അത് തിരസ്കരിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിക്കുന്ന എല്ലാ ഇബാദത്തുകളും അവൻ ഇഷ്ടപ്പെടുന്നതും പൊരുത്തപ്പെടുന്നതും തൃപ്തിപ്പെട്ട് സ്വീകരിക്കുന്നതുമായ മഖബൂലും മബ്റൂറുമായ കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇരു ലോകത്തും അതിന്റെ ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്നെ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അതിൽ വരുന്ന എല്ലാ അപാകതകളും പരിഹരിച്ച് കുറ്റമറ്റ രൂപത്തിൽ ഇബാദത്തും അമലും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലായ്പ്പോഴും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
സമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും ബേജാറും വെപ്രാളവും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിൽ നാം നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും അവയിൽ വന്ന പാകപ്പിഴവുകൾ പരിഹരിച്ച് അള്ളാഹു കബൂലായ അമലായി സ്വീകരിക്കട്ടെ. അവസാനിക്കാറായ അതിന്റെ അവസാന ദിവസങ്ങളിൽ ഹയാത്താക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.